രാഷ്ട്രീയ ജനതാദളിന് ഇടതുമുന്നണിയിൽ വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ലെന്ന് ആർ ജെ ഡി അധ്യക്ഷൻ എം വി ശ്രേയംസ്കുമാർ പറഞ്ഞു. ഇടതുമുന്നണിയിൽ സി പി ഐയെ മാറ്റി നിർത്തിയാൽ മറ്റ് ഏത് പാർട്ടിയേക്കാളും വലിയ പാർട്ടിയാണ് R J D. R J ഡിയെ ഇല്ലാതാക്കാൻ ചിലർ ശ്രമിക്കുകയാണ്. കേരളത്തിലെ ആർ ജെ ഡിയെ തകർക്കാൻ ഒരു ശക്തിക്കും ആവുകയില്ലെന്നും എം വി ശ്രേയംസ്കുമാർ പറഞ്ഞു. കണ്ണൂർ ചേംബർ ഹാളിൽ ആർ ജെ ഡി ജില്ലാ പ്രവർത്തക കൺവെൻഷനും ആർ ജെ ഡി നേതാവ് എം അഹമ്മദ് അനുസ്മരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം വി ശ്രേയംസ്കുമാർ.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറ്റങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കാരണം, വലിയ ഭൂരിപക്ഷം കുറച്ച് ആ വോട്ടിന്റെ ശതമാനത്തിൽ വലിയ മാറ്റം വരുത്താൻ വേണ്ടി സാധിച്ചു. ഒരു യുവ നേതാവാണ് നമ്മളുടെ നേതാവ് തേജസ്വി യാദവ്. അദ്ദേഹത്തിന് പത്തുമുപ്പത്തഞ്ച് വയസ്സായിരുന്നു. രാഷ്ട്രം ഉറ്റുനോക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പാർട്ടിയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഈ മാറ്റങ്ങൾ നമ്മൾ പലതവണ കണ്ടതാണ്. എഴുപത്തിയേഴ് നമ്മൾ കണ്ടു. എൺപത്തൊന്നിൽ അഴിമതിക്ക് എതിരായിട്ടുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. രണ്ടായിരത്തി നാലിൽ അടൽ ബിഹാരി വാജ്പേയി അല്ലാതെ വേറൊരു ഓൾട്ടർനേറ്റീവ് ഇല്ലാന്ന് പറഞ്ഞ സ്ഥലത്ത് ബി ജെ പി പരാജയപ്പെട്ടു.
ജില്ലാ പ്രസിഡന്റ് വി കെ ഗിരിജൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി യുജിൻ മൊറാലി മുഖ്യപ്രഭാഷണം നടത്തി. P K Praveen, Usha Rayaroth, K P Prashanth, Rameshan, P Valsaraj, O P Sheeja, M Kumaran, T K Shameem തുടങ്ങിയവർ പ്രസംഗിച്ചു. കളരിപ്പയറ്റിൽ സംസ്ഥാന തലത്തിൽ വിജയിയായ കൂത്തുപറമ്പ് മണ്ഡലം വിദ്യാർത്ഥി ജനതാദൾ ഭാരവാഹി ദേവാഞ്ജനയെ ചടങ്ങിൽ അനുമോദിച്ചു. രവീന്ദ്രൻ കുന്നോത്ത് സ്വാഗതവും ജി രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kannur media.